എത്രയും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ KN Balagopal, ഉദ്ഘാടക ശ്രീമതി ജെ ചിഞ്ചുറാണി, വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട MLA Shri Naushad, doctor Gopan, ജില്ലാ collector, city commissioner, deputy mayor, mayor താമസിച്ചു വന്നുകൊണ്ടാണ്, വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് വേദിയിൽ സദസ്സിലിരിക്കുന്നവരും വേദിയിലിരിക്കുന്നവരും. കാരണം നാലാം വാർഷികമാണെങ്കിലും എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് 9ാം വാർഷികം എന്നുള്ളതാണ്. ഞാൻ സജീവമായി ഒരു കലാകാരനായിരുന്നു, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ ജീവിതത്തിൽ 9 കൊല്ലം ഞാൻ ഈ ഗവൺമെൻറ്റിൻ്റെ, പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. കൊല്ലത്തിൻ്റെ വികസനങ്ങളെക്കുറിച്ച് ഇപ്പോൾ അധ്യക്ഷനും കുറച്ച് കാര്യങ്ങൾ ഉദ്ഘാടകയും എല്ലാം പറഞ്ഞു. അതിൽ കൊല്ലത്തിനെ സ്നേഹിക്കുന്ന കൊല്ലംകാരനായ എനിക്കും അതിനകത്ത് പങ്കുചേരാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പത്രത്തിലൂടെയും ചാനലിലൂടെയൊക്കെ കാണുന്നുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പങ്കെടുക്കുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മ ഇപ്പോൾ മറ്റന്നാൾ ഇവിടെ തന്നെ യൂണിസ് കൺവെൻഷൻ സെൻറ്ററിൽ ഇത് നടത്തുന്നുണ്ട്. മെനഞ്ഞാന്ന്, ഇന്നലെയോ മെനഞ്ഞാന്നോ തൃശ്ശൂർ അവിടുത്തെ വലിയ ഹാളിൽ കലാ സാംസ്കാരിക പ്രവർത്തകരും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യോത്തരമായിരുന്നു. ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാം, അതിനെല്ലാം അദ്ദേഹം മറുപടി പറയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ആ സദസ്സിനെ നമ്മൾ TV-യിലൂടെ കാണുമ്പോൾ എല്ലാവരും സന്തോഷവാന്മാരാണ്, എല്ലാവരും വലിയ അഭിമാനത്തോടു കൂടിയാണ്. അത് ചെറിയ കാര്യമല്ല. ഈ കേരളത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് 5 കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഒരു ഭരണം അതേ കക്ഷിക്ക് കിട്ടുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഹൃദയത്തിൽ തൊട്ട് ഉണർത്തുന്ന, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ജീവിത സൗകര്യങ്ങളും വികസനങ്ങളും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതവർക്ക് ബോധ്യപ്പെട്ടു. ഒരുപാട് തരത്തിൽ ആ കാലഘട്ടത്തിലുമൊക്കെ നമുക്കറിയാം, ഒരു പുകമറ സൃഷ്ടിച്ച് പലതും ജനങ്ങളിലേക്ക് എത്താൻ ഒരു താമസം വന്നു. എന്നാൽ എത്തിക്കഴിഞ്ഞു, എത്തി. അതാണ് രണ്ടാമതും ഒരു തുടർഭരണം നമുക്ക് വന്നത്. പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തെ തൊടുന്ന ജീവിത സൗകര്യങ്ങളും വികസനങ്ങളും പറഞ്ഞത് 90-കളിലായിരുന്നു തോന്നുന്നു. ചിന്താവിഷ്ടയായ ശ്യാമള എന്നൊരു സിനിമ ഇറങ്ങി. തുടക്കത്തിൽ ടോട്ടൽ ഇരുട്ടാണ്.
ആ ഇരുട്ടിൽ ചില കഥാപാത്രങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ തിയേറ്ററിലിരുന്ന എല്ലാവരും തന്നെ കാർബൺ കത്തിക്കാതെ ആ തിയേറ്ററുകാരുടെ കുഴപ്പമാണ്, പ്രൊജക്ടറുടെ കുഴപ്പമാണ്, വെളിച്ചം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കി, ഇതെന്താണ് ശ്രദ്ധിക്ക്, കാർബൺ കത്തുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അതിലെ ഒരു കഥാപാത്രം പറയുന്നത്, ഇപ്പോൾ 8 മുതൽ 9 വരെ ഇവിടെ പവർ കട്ടല്ലേ അമ്മേ, അതുകൊണ്ട് വിളക്ക് കത്തിക്കൂ, മണ്ണെണ്ണ വിളക്ക് കത്തിക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് തിയേറ്ററിലിരുന്ന എല്ലാവരും ചിരിച്ചത്. കാര്യം കാർബൺ കത്താത്തതല്ല, ഈ നാടിൻ്റെ അവസ്ഥ വളരെ സർക്കാസ്റ്റിക്കായിട്ട് അതിൻ്റെ സംവിധായകൻ എഴുത്തുകാരനുമായ ശ്രീനിവാസൻ കാണിച്ചു തന്നതാണ്. ഇന്ന് ആ സിനിമ കാണണം. കഴിഞ്ഞ 9 കൊല്ലമായിട്ട് ആ തരത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് പവർ കട്ട് എന്ന് പറഞ്ഞൊരു സംഭവം അവരുടെ ജീവിതത്തിൽ വരുന്നില്ല. അതൊക്കെ ഹൃദയത്തിൽ തൊടുന്ന വികസനങ്ങളാണ്. ഞാൻ 9 കൊല്ലം മുമ്പ് ഇവിടെ MLA ആയിട്ട് ആദ്യം വന്നപ്പോൾ കൊല്ലത്തിൻ്റെ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ കുട്ടികൾ, ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഏറ്റവും നല്ല റിസൾട്ടുള്ള ഒരു സ്കൂളാണ് അഞ്ചാലുംമൂട് സ്കൂള്. ഞാനൊരു ക്ലാസ്സിൽ ചെന്നപ്പോൾ അപ്പോൾ പല കാര്യങ്ങളും പറയാനാണ് ഞാൻ ചെന്നത്. അധ്യാപകർ മാതൃകാധ്യാപകരാകണം, കുട്ടികളുടെ അവരുടെ ശീലങ്ങളും അവരുടെ ടേസ്റ്റും അനുസരിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കണം, മാറി നിന്ന് അവരെ വീക്ഷിക്കണം. ഇവൻ ആരാകണമെന്ന് തീരുമാനിക്കേണ്ടത് മാതൃകാ അധ്യാപകനാണ്. ഇതൊക്കെ പറയാൻ വേണ്ടി ഞാൻ ചെന്നപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒരു ബെഞ്ചിൽ ഇരിക്കുകയാണ്, ഒരു ബാലൻസിങ് സർക്കസ് പോലെ ഇരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലൊരു ബഹളം ഉണ്ടാക്കിയാൽ ആ സൈഡിൽ നിന്ന കുട്ടികളെല്ലാം താഴെ വീഴും. 40ഉം 50ഉം 60ഉം കുട്ടികൾ ഒരു ക്ലാസ് റൂമിൽ ഇങ്ങനെ ഇടിച്ചു കയറി നിൽക്കുമ്പോൾ ഒരു മാതൃകാ അധ്യാപകനാകേണ്ട ഒരാൾ എങ്ങനെയാണ് ഒരു കുട്ടിയുടെ അഭിരുചി, ടേസ്റ്റ് മനസ്സിലാക്കുന്നത്? അപ്രാപ്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും പണ്ട് വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല, 9 കൊല്ലത്തിനകം നമ്മുടെ അഞ്ചാലുംമൂട് സ്കൂൾ ഉൾപ്പെടെയുള്ള കേരളത്തിലുള്ള സ്കൂളുകളുടെ ഒരു മാറ്റം, ഒരു ഹൈടെക് മാറ്റം, ഇതെല്ലാം ഹൃദയത്തിൽ തൊടുന്ന കാര്യങ്ങളാണ്. പല കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞു, സമുച്ചയത്തെക്കുറിച്ച് പറഞ്ഞു, ഓപ്പൺ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം തന്നെ ഇച്ഛാശക്തി, സുതാര്യമായ കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഏതു തരത്തിലും. പണ്ട് കേരളത്തിനെ പറ്റി ഏറ്റവും വലിയൊരു അഭിഖ്യാതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ പോയി ഒരു ബിസിനസ് തുടങ്ങല്ലേ, വ്യവസായം തുടങ്ങല്ലേ, പൊളിഞ്ഞ് വാളീഷാവൂ എന്ന് പറഞ്ഞ സ്ഥലം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം വന്നിരിക്കുകയാണ്. ഇവിടെ കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും ബിസിനസ് തുടങ്ങാനുള്ള, വ്യവസായം തുടങ്ങാനുള്ള വളക്കൂറുള്ള മണ്ണായി മാറിക്കഴിഞ്ഞു ഈ 9 കൊല്ലത്തിനകത്ത്. സ്റ്റാർട്ടപ്പുകൾ ഓരോന്നോരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഴിഞ്ഞം, റോഡുകൾ, ആശുപത്രികൾ. ഇവിടെ കൊല്ലം ആശുപത്രി 100 കോടിക്ക് മുകളിൽ രണ്ട് വിക്ടോറിയയും കൊല്ലം ആശുപത്രിയും ചേർന്നിട്ട് കൊല്ലത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള എല്ലാ മേഖലകളും, കോടതി സമുച്ചയമാണെങ്കിലും എല്ലാം തന്നെ കേരളത്തിൽ ഉടനീളം ഇവിടെ പല പ്രതിപക്ഷ MLA-മാരുൾപ്പെടെ ധൈര്യത്തോട് നിയമസഭയിലൊക്കെ ഘോരഘോരമായി ഭരണകക്ഷിയെയും LDFിനെയും ഭയങ്കരമായി വിമർശിക്കുന്നവർ പോലും സമ്മതിക്കുന്ന കാഴ്ചകൾ നമ്മൾ TV-യിലൂടെ കാണുകയാണ്. എൻ്റെ മണ്ഡലത്തിൽ ആദ്യമായി ഇത് വന്നു, അത് വന്നു, കിഫ്ബി അത് കാരണം എന്ന് പറഞ്ഞിട്ട് കാര്യം ആ MLA-യോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് അബദ്ധം പറ്റിയതാണോ? ഇല്ല, ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനമില്ല, സത്യമല്ലേ എന്ന് പറയുന്ന തരത്തിലേക്ക് ഈ 9 കൊല്ലം 140 മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ച്, ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇനി പേഴ്സണലായിട്ടൊരു കാര്യം കൂടെ പറയാം. അതായത് നമ്മുടെ നാട്ടിൽ ഒരുപാട് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളാണെന്ന് ചിലർ പറയും. പക്ഷേ എന്നാൽ വിശ്വാസങ്ങളുള്ള ഒരു സ്ഥലമാണ് കേരളം മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്ക്. ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ ഒരാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ഒരു സിക്സ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല. വിശ്വാസമാണ്, അവിടെ നിൽക്കണം. നിങ്ങൾ എഴുന്നേറ്റപ്പോഴാണ് സിക്സ് അടിച്ചത്, അതുകൊണ്ട് ഭാഗ്യമാണ്, ഇനി ഇന്ത്യ ജയിക്കും. അങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? പാകിസ്ഥാന്റെ അല്ലെങ്കിൽ മറ്റ് ഓസ്ട്രേലിയക്കാരൻ്റെ ഒരു വിക്കറ്റ് വീഴുമ്പോൾ ഒരാളൊരു ചായ എടുത്തു കഴിഞ്ഞാൽ ചായ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം കളി തീരുന്നത് വരെ. അത് വിശ്വാസമാണ്. സിനിമയിൽ അതേപോലെ 100 വിശ്വാസങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ കേരളത്തിൻ്റെ സുവർണകാലമാണ്. ഇത് കൊള്ളാം. എല്ലാ മേഖലകളിലും എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും വികസനങ്ങളും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതങ്ങനെ ഇരിക്കട്ടെ, തുടരട്ടെ. നന്ദി, നമസ്കാരം.